ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.
നമസ്കാരം, ഞാൻ വർഷയാണ്. ഈ നാടിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സുസ്വാഗതം. ചരിത്രമുറങ്ങുന്ന മാടായി പള്ളിയിലേക്കാണ് ഇന്ന് ഈ നാട് എത്തിയിട്ടുള്ളത്. മാടായി പള്ളിയുടെ കൂടുതൽ വിശേഷങ്ങളും ഐതിഹ്യ കഥകളുമൊക്കെ ഈ എപ്പിസോഡിലൂടെ നമുക്ക് ഇന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله.
أشهد أن محمدا رسول الله.
കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വലിയൊരു പള്ളി തന്നെയാണ് ഈ മാടായി പള്ളി എന്ന് പറയുന്നത്. നമ്മൾ പണ്ട് മുതലേ പഠിച്ചിട്ടുള്ളത് ചേരമാൻ പള്ളിയാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ മുസ്ലിം പള്ളി എന്നാണ്. പക്ഷേ ഇവിടുത്തെ പല ചരിത്ര രേഖകളും പരിശോധിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു പക്ഷേ ഇതായിരിക്കാം ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ മുസ്ലിം പള്ളി എന്നതാണ്. ഹിജറ 5-ാം വർഷത്തിൽ തന്നെ ഈ പള്ളി ഇവിടെ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ ഇതുകൊണ്ട് കാണിക്കുന്നത്. ഇത് തന്നെയാണ് ചരിത്രത്തിൽ പ്രധാനമായിട്ടുള്ള ഇവിടെയുള്ള ഒരു രേഖയായിട്ട് കാണിക്കാനുള്ളത്.
ആദ്യം പള്ളിയുടെ നിർമ്മിച്ച ആ സമയത്ത് വെള്ളിയാഴ്ചകളിലെ ഒരു ജുമാ നിസ്കാരത്തിന്റെ സമയത്തുള്ള പ്രസംഗ പീഠം ഇതായിരുന്നു. അതുപോലെ നിസ്കാരം നടത്തിയിരുന്ന ഒരു സ്ഥലം ഇതായിരുന്നു. ഇതിന് തൊട്ടടുത്ത് തന്നെ മഖാം വന്നതിന് ശേഷം നാനാജാതിയിലുള്ള ആളുകൾക്കും മഖാമിലെത്തുവാനും പ്രാർത്ഥന നടത്തുവാനുമുള്ള ഒരു സൗകര്യാർത്ഥമാണ് പള്ളി ഇപ്പോൾ നിസ്കാരമൊക്കെ കുറച്ച് മുന്നോട്ട് മാറ്റിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സ്ഥലം അതൊരു ഓർമ്മ എന്ന രീതിയിൽ ഇപ്പോഴും അതുപോലെ തന്നെ അതിന്റെ എല്ലാ പവിത്രതയോടും കൂടി തന്നെ ഇവിടെ സൂക്ഷിച്ചിരിക്കുകയാണ്.
1124-ൽ മാലിക് ബിൻ ദിനാറാണ് ഈ പള്ളി പണിതത് എന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. പഴക്കത്തിന്റെ കാര്യത്തിൽ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പല രീതിയിൽ പല ആളുകൾ പറയുന്നുണ്ട് ചേരമാൻ പള്ളിയാണോ അതോ മാടായി പള്ളിയാണോ ഏറ്റവും പഴകിയത് എന്നൊക്കെ. പക്ഷേ പല സമയങ്ങളിലായി പുതുക്കി പണികൾ ഇവിടെ നടന്നിട്ടുണ്ട്. പോർച്ചുഗീസുകാരാൽ ഈ പള്ളി ഒരു തവണ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെയും ഈ പള്ളി പലതവണ പുതുക്കി പണിയേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ ഒരു കാലപ്പഴക്കത്തിന്റെ കാര്യത്തിൽ പല സംശയങ്ങളും വരുന്നത്. പക്ഷേ ഇവിടെ നിന്ന് കണ്ടെത്തിയ പല രേഖകളും പഴയ കാലത്തെ അറബി ലിപിയിലായിരുന്നു. അതായത് ചിഹ്നങ്ങളോ പുള്ളികളോ ഒന്നുമില്ലാത്ത, വള്ളികളോ ഒന്നുമില്ലാത്ത അറബിയായിരുന്നു ആദ്യകാലത്തൊക്കെ ഉപയോഗിച്ചിരുന്നത് എന്ന് പറയുന്നു. അത്തരത്തിലുള്ള പല ശേഷിപ്പുകളും ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിവിടെയും ഇപ്പോഴും ഒരു നിധി പോലെ തന്നെ സൂക്ഷിക്കുന്നുണ്ട്. ഒരു മാർബിൾ ഫലകം ഇവിടെ സൂക്ഷിക്കുന്നത് അത് മക്കയിൽ നിന്ന് കൊണ്ടുവന്നതാണ് എന്ന് പറയുന്നു. മദീനയിൽ പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഇവിടെ പള്ളി നിർമ്മിച്ചിരുന്നു. ആ സമയത്ത് ഇവിടെ എത്തിയിരുന്ന രണ്ട് മഹാന്മാരുടെയും ഖബറിടം ഇവിടെയാണ്. ഈ മഖാമിൽ രണ്ടുപേരും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഈയിടത്ത് ഒത്തിരി ആളുകളാണ് ജാതി മത വ്യത്യാസമൊക്കെ ഇല്ലാതെ തന്നെ വന്ന് പ്രാർത്ഥന നടത്തുകയും അവർക്ക് നല്ല ഫലങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അത്തരത്തിൽ വലിയ വിശ്വാസത്തിന്റെ ഒരു വളരെ കാലമായി ആളുകളുടെ മനസ്സിന്റെ ഒരു വിശ്വാസത്തിന്റെ തലം തന്നെയാണ് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
മാലിക് ദീനാറും സംഘവും കേരളത്തിലേക്ക് വരുമ്പോൾ, നമ്മൾ ഇന്ത്യയിലേക്ക് വന്ന് കേരളത്തിലേക്ക് എത്തുമ്പോൾ 4 കല്ലുകൾ ഇതുപോലെ മക്കയിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് കിട്ടിയത് മാടായി പള്ളിക്കും, അടുത്തത് ഒന്ന് ശ്രീകണ്ഠപുരത്തുള്ള പഴയങ്ങാടിയുള്ള ഒരു പള്ളിയിലും, പിന്നീട് ഒന്ന് ചേരമാൻ പെരുമാളിനെ കൊടുങ്ങല്ലൂർ ചേരമാൻ പെരുമാൾ പള്ളിയിലും, ഒന്ന് കാസർഗോഡുള്ള പള്ളിയിലായിരുന്നു കൊടുത്തിരുന്നത് മാലിക് ദീനാർ. ഇന്നും അതേ ഇതുപോലെ തന്നെ ഇവിടെ ഈ കല്ല് സൂക്ഷിച്ചിരിക്കുന്നുണ്ട്. അത് ഒരു ഏകദേശം 1400 വർഷത്തോളം പഴക്കമുള്ളൊരു കല്ലാണിത്.
മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ് ഈ പള്ളി. ഇവിടെ ആർക്കും ഒരു റെസ്ട്രിക്ഷനും ഇല്ലാതെ വന്നു ചേരാൻ കഴിയുന്ന ഒരിടം തന്നെയാണ്. പല പള്ളികളിലും സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്നുള്ള ബോർഡുകളൊക്കെ കാണാം. പക്ഷേ ഇവിടെ അത്തരത്തിലൊരു ബോർഡ് കാണാൻ സാധിക്കുന്നില്ല. അതിന് പ്രധാന കാരണം ഇവിടെ നിസ്കരിക്കാനായി എത്തുന്നവരെ പോലെ തന്നെ ഇവിടുത്തെ ചരിത്ര വിദ്യാർത്ഥികൾ ഇങ്ങോട്ട് എത്തുന്നുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ അന്യമതസ്ഥർക്കോ ഒന്നും തന്നെ ഇവിടെ യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല. ആ പ്രാർത്ഥന നടത്താൻ സ്ത്രീകൾക്ക് പ്രത്യേകം ഇടമൊരുക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും സ്ത്രീകൾക്ക് ഇവിടെ പ്രവേശിക്കുന്നതിനോ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാനോ പഠിക്കുവാനോ ഒന്നും യാതൊരു നിയന്ത്രണങ്ങളും ഇവിടെ ഇല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. ഈ നാടിന്റെ ഒരു മതസൗഹൃദത്തെക്കുറിച്ച് ഒന്നും കൂടുതൽ പറയേണ്ടതില്ല. അത് നമ്മളൊക്കെയും അനുഭവിച്ചറിയുന്ന കാര്യം തന്നെയാണ്. ഇവിടുത്തെ തെയ്യം തോറ്റം പാട്ടിൽ തന്നെ ഈ പള്ളിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. മക്കത്തെ പള്ളിക്ക് ഒക്കുന്ന പള്ളി മാടായി പള്ളി എന്നാണ് പറയുന്നത്. മക്കത്തെ പള്ളിയുടെ അതേ പ്രൗഢിയും അതേ ഒരു ഗാംഭീര്യവും.
പള്ളിയുടെ തിരുമുറ്റത്ത് വിഭവസമൃദ്ധമായ നോമ്പുതുറ മാടായിപ്പള്ളി ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുക്കാറുണ്ട്. അതുപോലെ തന്നെ ആണ്ടുതോറും ഇവിടെ സമൂഹ ഭക്ഷണം, വീടുകളിലേക്കുള്ള ആണ്ടിനുള്ള ഭക്ഷണം വിതരണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എന്തു തന്നെ ഉണ്ടായാലും മതമൈത്രിക്ക് ഏറ്റവും നല്ല ഉദാത്ത മാതൃകയാണ് മാടായും മാടായി പള്ളിയും മാടായിക്കാവും.
വൈദേശികളുടെയൊക്കെ ഒരു ആഗമനം ഒരു കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നു. കച്ചവട ആവശ്യങ്ങൾക്കായി കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു എന്നൊക്കെ നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം മാടായിപ്പാറ പോലെ ഏറ്റവും ഉയർന്ന ഒരു പ്രദേശം, കടലിൽ നിന്ന് പോലും ശത്രുക്കളൊക്കെ എത്തിക്കഴിയുമ്പോൾ അവരെ ദൂരെ നിന്ന് തന്നെ നമുക്ക് നോക്കിക്കാണുവാനൊക്കെ കഴിയുന്ന ഒരു ഇടം എന്ന രീതിയിൽ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ തന്നെ തമ്പടിക്കുവാനുള്ളൊരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയുന്നില്ല. അത്തരത്തിൽ പോർച്ചുഗീസുകാരൊക്കെ ഇവിടെ എത്തുകയും ഈ പള്ളിയടക്കം ആക്രമിക്കപ്പെടുകയും ഒക്കെ ചെയ്ത ചരിത്രം തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോ ഇവിടെ ഇപ്പോൾ നമ്മളുള്ളത് ഒരു യമനിയുടെ ഒരു ഖബർസ്ഥാനത്തിന് തൊട്ടടുത്താണ് എന്നാണ് പറയാനുള്ളത്. ഇവിടെയും ഈ മീസാൻ കല്ലിന് മുകളിലൊക്കെയും പഴയ അറബിയിൽ പല കാര്യങ്ങളും എഴുതി വച്ചിട്ടുണ്ട്. ഇത് എന്താണെന്ന് മനസ്സിലാക്കാൻ ചരിത്ര അന്വേഷകർക്കൊന്നും സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു, ഈ പള്ളിക്കകത്ത് വള്ളിയും പുള്ളിയും ഇല്ലാത്ത രീതിയിലുള്ള അറബി വാക്കുകൾ, ഏറ്റവും ആദ്യകാലത്തെ അറബി വാക്കുകളൊക്കെയും കൊത്തിവെച്ചിരിക്കുന്ന ശിലാഫലകങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഹിജറ 5-ലൊക്കെയാണ് ഈ പള്ളി പണിതത് എന്ന് അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അതിനും മുൻപേയുള്ള ലിപിയിലാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇത് ചരിത്ര അന്വേഷികളൊക്കെയും എല്ലാ ദിവസവും ഇവിടെ ചരിത്രം പഠിക്കുന്ന ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. ഇവിടുത്തെ പല കാര്യങ്ങളും കൂടുതൽ കൂടുതൽ ഗഹനമായുള്ള പഠനങ്ങൾ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിന് എത്ര വർഷത്തെ അല്ലെങ്കിൽ എത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ള പഴക്കമാണ് എന്നൊന്നും പറയാൻ ഇപ്പോഴും സാധ്യമല്ല. പക്ഷേ ഇത്തരത്തിൽ ചരിത്രങ്ങൾ ഒരുപാട് ഉറങ്ങുന്ന ഒരു പള്ളി തന്നെയാണ് മാടായി പള്ളി. മാടായി പള്ളിക്ക് തൊട്ട് പിറകിലാണ് ഈ യമനി പൗരന്റെ ഒരു മഹാന്റെ ഖബർസ്ഥാനം ഇവിടെയുള്ളത്.
മാടായി പള്ളിയുടെ ഒരു പ്രാധാന്യവും ചരിത്രവും ഒക്കെ മനസ്സിലാക്കുവാനുള്ള ഒരു എളിയ ശ്രമമായിരുന്നു ഈ എപ്പിസോഡ് എന്ന് പറയാനേ നിർവാഹമുള്ളൂ. അത് ഒരു പരിധി വരെ നിവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾക്കും ഈ വിവരണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. മറ്റൊരു എപ്പിസോഡിൽ പുതിയൊരു സ്ഥലവും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.